പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ഗൂഗിൾ പേയിൽ അക്കൗണ്ട് തുടങ്ങുന്നത് എന്നുള്ളതാണ്. അക്കൗണ്ട് തുടങ്ങുന്നത് എ ടി എം കാർഡ് ഇല്ലാതെ ആധാർ കാർഡ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അക്കൗണ്ട് തുടങ്ങുന്നത്. ആ മുഴുവൻ രീതികളും നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗൂഗിൾ പേ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ കയറുകയാണ് എന്നുണ്ടെങ്കിൽ welcome ബോണസായിട്ട് ഇരുപത്തി ഒന്ന് രൂപ ആദ്യത്തെ ട്രാൻസാക്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. ഗൂഗിൾ പേ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ welcome to Google Pay എന്ന് പറയുന്ന ഇൻ്റർഫേസിന് താഴെയായിട്ട് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്ന ഒരു കോളമാണ് വരുന്നത്. ഇവിടെയായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആയിരിക്കണം. കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ചൂസ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഒരു ജിമെയിൽ I D നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ആ ജിമെയിൽ I ഡിയിൽ ഉള്ള നെയിമായിരിക്കും നിങ്ങളുടെ ഗൂഗിൾ പേയിലെ നെയിമായിട്ട് വരുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നെയിം ഒഴികെ നിങ്ങളുടെ യു പി ഐ നെയിമായിട്ട് വരുന്നത് ഇതായിരിക്കും. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം അക്സെപ്റ്റ് ആൻഡ് അഗ്രി കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വെരിഫൈ ഫോൺ നമ്പർ എന്ന് പറയുന്നതിന് താഴെയായിട്ട് നിങ്ങളുടെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒ ടി പി എന്റർ ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേയുടെ ഹോം പേജിലോട്ട് വരുന്നതായിരിക്കും. അക്കൗണ്ട് എന്ന് പറയുന്ന റൈറ്റിൽ കാണുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അക്കൗണ്ട് ഇവിടെ സെറ്റ് ആയതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സെൻഡ് മണി എന്നുള്ളതിന് ഭാഗത്തായിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. സെർച്ച് ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഈ മൊബൈൽ നമ്പറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് ആയിരിക്കണം. അപ്പോൾ ആ അക്കൗണ്ട് ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ സെർച്ച് ചെയ്തെടുക്കാം. നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് യു പി ഐ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഞാനിവിടെ അക്കൗണ്ട് സെലക്ട് ചെയ്തു ശേഷം അക്കൗണ്ടിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഇതന്നെയല്ലേ എന്നുള്ളതിൻ്റെ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവിടെ കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കുന്നതായിരിക്കും. അതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം അടിഭാഗത്ത് കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വെരിഫിക്കേഷനായിട്ട് ഒരു എസ് എം എസ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം വെരിഫൈയിങ് നമ്പർ എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം വെരിഫിക്കേഷന് വേണ്ടിയിട്ട് കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ മൊബൈൽ നമ്പർ വെരിഫൈ ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം ആഡിങ് ബാങ്ക് അക്കൗണ്ട് എന്ന് എഴുതിയതിനു ശേഷം ഇതേപോലെ ടിക്ക് മാർക്ക് വരുന്നതായിരിക്കും. ഇനി യു പി ഐ സെറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരിക. അവിടെയായിട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് കഴിയുമ്പോൾ വെരിഫൈ your bank account എന്നുള്ളതിന് താഴെയായിട്ട് debit or A T M card അല്ലെങ്കിൽ ആധാർ കാർഡ് രണ്ട് ഓപ്ഷനാണുള്ളതിൽ നമ്മൾ ആധാർ എന്നുള്ളതാണ് ഉപയോഗിക്കുന്നത്. ആധാർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ആദ്യത്തെ സിക്സ് ഡിജിറ്റ് എന്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. ഇവിടെയായിട്ട് നിങ്ങളുടെ ആധാറിൻ്റെ ആദ്യത്തെ ആറ് ഡിജിറ്റ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Gathering information from U P I എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ചെയ്തിട്ടുണ്ടാവും. ആറക്ക ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക.
ഒരു മിനിറ്റാണ് നമുക്ക് ഈ ഒ ടി പി വാലിഡിറ്റി വരുന്നത്. ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം O T P verification complete ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ടിക്ക് ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ enter six digit bank O T P എന്ന് പറയുന്നൊരു ഭാഗമാണ് വരുന്നത്. നിങ്ങളുടെ ബാങ്കിൽ നിന്നും ഒരു six digit O T P വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി എന്റർ ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. ഇത്തരത്തിൽ നിങ്ങൾ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ U P I PIN set ചെയ്യാനുള്ള ഒരു ഭാഗത്തോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ set six digit U P I അല്ലെങ്കിൽ four digit U P I എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന യു പി ഐ പിന്ന് ആദ്യം എന്റർ ചെയ്ത് കൊടുക്കുക. വീണ്ടും confirm six digit U P I PIN എന്ന് പറയുന്ന ഭാഗത്തായിട്ട് വീണ്ടും അതേ നമ്പർ തന്നെ എന്റർ ചെയ്ത് കൊടുക്കുക. ഇതോട് കൂടിയിട്ട് U P I PIN update ആവുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ U P I PIN set ചെയ്യാനും സാധിക്കും. സെറ്റ് ചെയ്തിരിക്കുന്ന U P I PIN correct ആണോ എന്നറിയാനായിട്ട് നിങ്ങൾ ഗൂഗിൾ പേയിലോട്ട് വന്നതിന് ശേഷം അടിഭാഗത്ത് വന്ന് ചെക്ക് ബാലൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന U P I PIN just ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെറ്റ് ചെയ്തിരിക്കുന്ന U P I PIN set ആയിട്ടുണ്ട്, അതെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്ന പ്രോസസ്സും U P I PIN set ചെയ്യുന്ന പ്രോസസ്സും കംപ്ലീറ്റ് ആയിരിക്കുക എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ ഗൂഗിൾ പേയിലോട്ട് വരുന്ന സമയത്ത് ക്യാഷ് ബാക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തി ഒന്ന് രൂപ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ നടത്തേണ്ടതാണ്. അത് കോണ്ടാക്റ്റിലോട്ടായാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടോ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്യാഷ് ബാക്കായിട്ട് ഇരുപത്തി ഒന്ന് രൂപ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾക്ക് ആധാറായിട്ട് ഗൂഗിൾ പേ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.